സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് സംസ്ഥാനത്തെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുക്കുന്നൊരു പ്രിവിലേജ് ഉണ്ട്. അവരെന്ത് അഴിമതി നടത്തിയാലും എന്ത് കൊലപാതകം നടത്തിയാലും ആരെങ്കിലും ഒരാളെ ആത്മഹത്യയിലേക്ക് നയിച്ചാൽ പോലും അവർക്ക് കൊടുക്കുന്ന പ്രിവിലേജ് വളരെ രൂക്ഷമാണ്, വളരെ വലുതാണ്. എന്ത് നടത്തിയാലും ഒരു കണ്ണ് പോലും ഒരു മൈൻഡ് പോലും ആ കാര്യത്തിനകത്ത് സംസ്ഥാനത്തെ മാധ്യമങ്ങൾ കൊടുക്കാറില്ല. അവർ അത് പരിശോധിക്കത്തില്ല, പരിഗണനയ്ക്ക് പോലും എടുക്കത്തില്ല. അത്രമാത്രം രൂക്ഷമായ അനാവശ്യമായ പ്രിവിലേജാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. അവരെന്ത് തറപ്പരിപാടി കാണിച്ചാലും അതിൻ്റെ ഭാഗത്തേക്ക് നോക്കുക പോലുമില്ല സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. ഈ കാര്യം ഇപ്പോൾ വയനാട്ടിലെ DCC ട്രഷററുടെ ആത്മഹത്യയെ ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് CPM-ൻ്റെ മുതിർന്ന നേതാവും മുൻ ധനകാര്യമന്ത്രി കൂടിയായിട്ടുള്ള thomas issac. അദ്ദേഹം തൻ്റെ Facebook പോസ്റ്റിലൂടെ, Facebook കുറിപ്പിലൂടെ വ്യക്തമായിട്ട് ഇക്കാര്യം ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: പറയാതെ വയ്യ, കോൺഗ്രസ് നേതാക്കന്മാർക്ക് അഴിമതിയായാലും കൊലപാതകമായാലും എന്തൊരു പ്രിവിലേജാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നത്. അവരുടെ ചെയ്തികൾ വെച്ച് മറ്റാരുടെയും തെറ്റായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനോ ഗൗരവം കുറച്ച് കാണാനോ ഞാൻ തുനിയില്ല. പക്ഷേ ഇപ്പോൾ വയനാട്ടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ആത്മഹത്യ സംബന്ധിച്ച വിവരങ്ങൾ ഏതൊരാളെ ഞെട്ടിക്കേണ്ടതാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾക്ക് ഞെട്ടലില്ല, മാധ്യമങ്ങൾക്കുമില്ല. ഇരട്ട ആത്മഹത്യയ്ക്ക് പ്രത്യക്ഷ കാരണക്കാരനായ MLA DCC പ്രസിഡന്റിനെയും കോൺഗ്രസ് മാധ്യമങ്ങളും ചേർത്ത് നിർത്തുകയായിരുന്നു. ഇപ്പോൾ ഇതാ ആ നിർഭാഗ്യവാനായ മനുഷ്യൻ്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. IC Balakrishnan MLA-യും DCC പ്രസിഡന്റും കൂടി നടത്തിയ ബാങ്ക് നിയമന തട്ടിപ്പിൽ ഒടുവിൽ കുടുങ്ങിയത് DCC treasurer. എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പലതവണ അദ്ദേഹം കോൺഗ്രസ് നേതാക്കന്മാർക്ക് പിന്നാലെ നടന്നു. KPCC പ്രസിഡന്റിനോടും സഹായത്തിനായി കരഞ്ഞപേക്ഷിച്ചു. ആരും സഹായിച്ചില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിൻ്റെ ഒരു നേതാവും ആ ആത്മഹത്യ പോലും ഗൗരവത്തിലെടുത്തില്ല. പ്രതിയായ MLA-യോടൊപ്പം നിൽക്കുമെന്നവർ പറയുകയും ചെയ്തു. മനുഷ്യത്വം എന്നത് അയലത്തുകൂടി പോയിട്ടുള്ള ഒരാൾക്കും സാധിക്കാത്ത വിധം ആത്മഹത്യാക്കുറിപ്പിനെ പോലും അവർ തള്ളിപ്പറഞ്ഞു. ഇത് ആത്മഹത്യാക്കുറിപ്പാണോ എന്ന് ആർക്കറിയാമെന്നാണ് ഒരു നേതാവ് പറഞ്ഞത്. അച്ഛനും മകനും നഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബത്തെ ഇങ്ങനെ ആക്ഷേപിക്കാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? ആത്മഹത്യാക്കുറിപ്പ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് എന്നിവർക്ക് അയച്ചു കൊടുത്തു. 10 ദിവസം കാത്തിരിക്കണമെന്നും എന്നിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ മാത്രം പോലീസിനും മാധ്യമങ്ങൾക്കും നൽകണമെന്നുമാണ് ആത്മഹത്യ ചെയ്ത NM Vijayan ബന്ധുക്കളോട് നിർദ്ദേശിച്ചിരുന്നത്. കോൺഗ്രസിനോട് മേൽപ്പറഞ്ഞ നേതാക്കൾക്കൊന്നും ഇല്ലാത്ത കൂറ് ആ മനുഷ്യന് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. കത്ത് കിട്ടി 10 ദിവസം കഴിഞ്ഞിട്ടും ഒരു കോൺഗ്രസ് നേതാവും പ്രശ്നത്തിൽ ഇടപെടുകയോ ഫോണിൽ പോലും ബന്ധപ്പെടുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് അവർ കുറിപ്പ് പ്രസിദ്ധീകരണത്തിന് നൽകുന്നതെന്ന് മകൾ അറിയിച്ചു.
ഒരു നേതാവും തിരിഞ്ഞു നോക്കിയിട്ടില്ല. കത്ത് പുറത്ത് വരുമെന്ന് അറിഞ്ഞിട്ട് പോലും അനങ്ങിയിട്ടില്ല. വന്നാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്ന് ധാർഷ്ട്യം മാധ്യമങ്ങൾ കയ്യിലുണ്ടെന്ന അഹങ്കാരമെന്ന് പറഞ്ഞാണ് തോമസ് ഐസക്കിൻ്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. മാധ്യമങ്ങൾ കയ്യിലുണ്ടെന്ന അഹങ്കാരമാണ് സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക്. കോൺഗ്രസിന് തന്നെ ഒരു മുതിർന്ന നേതാവാണ് ആത്മഹത്യ ചെയ്തത്, കോൺഗ്രസിൻ്റെ വയനാട്ടിലെ DCC treasurer. എന്നിട്ടും ഇതുവരെ കോൺഗ്രസ് അനങ്ങിയിട്ടില്ല. മുഖ്യപ്രതിയായിട്ട് വന്നിട്ടുള്ളത് കോൺഗ്രസിൻ്റെ തന്നെ സുൽത്താൻ ബത്തേരിയിലെ MLA ആണ്. വയനാട് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ജില്ലയാണ്, സംസ്ഥാന തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും. കോൺഗ്രസിൻ്റെ ഒരു തവണ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ രാജകുമാരനെന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയെ രക്ഷപ്പെടുത്തിയെടുത്തത് വയനാടാണ്. പ്രിയങ്ക ഗാന്ധിയെ പാർലമെൻറ്റിലേക്ക് ആദ്യമായി അയച്ചതും വയനാടാണ്. ആ വയനാട് ജില്ലയിലെ DCC ട്രഷററാണ് ആത്മഹത്യ ചെയ്തത്. അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവേണ്ടതാണ്. പക്ഷേ മാധ്യമങ്ങൾ വല്ലാണ്ട് നിശബ്ദത പാലിക്കുകയാണ്. ഈ കത്ത് പുറത്ത് വന്നിട്ടും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വാർത്ത കൊടുക്കാനോ ഇതിനെക്കുറിച്ച് വ്യക്തമായ ചർച്ച നടത്താനോ ഇതിന് പിന്നിലേക്ക് അന്വേഷിച്ച് പോകാനോ സംസ്ഥാനത്തെ മാധ്യമങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. CPM, പ്രത്യേകിച്ച് വയനാട്ടിലെ CPM ഈ സംഭവം നടന്ന അന്ന് മുതൽ ശക്തമായ പ്രതിഷേധമായ സമരരംഗത്തുണ്ട്. ആ MLAയുടെ ഓഫീസിലേക്ക് വ്യക്തമായ മാർച്ച് നടത്തി വയനാട് ജില്ലയാകെ അദ്ദേഹത്തിനെതിരായിട്ട് സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണനെതിരായിട്ട് വ്യക്തമായ സമരമായ രംഗത്തുണ്ട്. എന്നിട്ടും യാതൊരു പരിഗണനയും ഈ വിഷയത്തിന് മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല. അതിനെയാണ് ഇവിടെ വ്യക്തമായിട്ട് അഹങ്കാരമെന്ന് thomas issac വിശേഷിപ്പിക്കുന്നത്.